ഹായ് ഗൈസ്, അങ്ങനെ ISLൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ISLലെ ഒരു ടീമിനെ ഇങ്ങനെ വിശകലനം ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് ആ ടീം ഏതാണെന്ന് ചോദിച്ചാൽ Chennaiyin FC ആണ്. Chennaiyin FCയുടെ ഫോർജിൻ സൈനിങ്ങിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പിന്നെ സ്ഥിരം വീഡിയോയിൽ പറയേണ്ടതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, Chennaiyin FCയുടെ ഇന്ത്യൻ താരങ്ങളും ഫോർജിൻ താരങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നിര കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ Chennaiyin FCയുടെ ഈ ഒരു സ്ക്വാഡിനെ പറ്റി, അതായത് ഈ ഒരു ഫോർജിൻ സ്ക്വാഡിനെ പറ്റി പറയാനായിട്ടിരിക്കുമ്പോൾ ലാസർ ക്രിക്കോവിച്ച് എന്ന് പറയുന്നൊരു താരമുണ്ട്. സോ അദ്ദേഹം ഇപ്പോൾ Chennaiyin FC നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് സ്വാഭാവികം എനിക്ക് കുറച്ച് Chennaiyin FC ഫാൻസിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ട്രാൻസ്ഫർ മാർക്കറ്റ് നോക്കുമ്പോഴും അതുപോലെ തന്നെ Chennaiyin FCയുടെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ 2 ദിവസം മുമ്പ് തന്നെ അവർ അപ്ഡേറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം എനിക്ക് ഉറപ്പായിട്ടുള്ളത്. പിന്നീട് നമ്മൾ Chennaiyin FCയുടെ ആദ്യത്തെ ഒരു കളിക്കാരനിലേക്ക് വരുമ്പോൾ അവരുടെ സെൻറ്റർ ബാക്കായിട്ടുള്ള റയാൻ എഡ്വാർഡ്സ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് താരമുണ്ട്. മാർക്കറ്റ് വാല്യൂ ഏകദേശം 2.6 കോടി രൂപയാണ് അദ്ദേഹത്തിനുള്ളത്. ആ ഒരു താരത്തെ Chennaiyin FC അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം തന്നെ അദ്ദേഹം Chennaiyin FCയിൽ പന്ത് തട്ടിയിട്ടുള്ള കളിക്കാരനാണ്. ഇംഗ്ലണ്ടിൽ മാത്രം കളിച്ചിട്ടുള്ളൂ. ഏകദേശം ഒരു 2-5-6 ക്ലബിനായിട്ട് ഇംഗ്ലണ്ടിൽ മാത്രം കളിച്ച് പരിചയസമ്പത്തുള്ള ഒരു ഡിഫൻഡർ കൂടെയാണ് അദ്ദേഹം. അപ്പോൾ Chennaiyin FCയുടെ ഒരു ഡിഫൻഡറായിട്ടുള്ള ഫോർജിൻ സൈനിങ് ആണ് റയാൻ എഡ്വാർഡ്സ് എന്ന് പറയുന്ന കഴിഞ്ഞ പ്രാവശ്യത്തെ അവരുടെ ആ താരം. മറ്റൊരു ഡിഫൻഡർ എന്ന് പറയുന്നത് ബ്രസീലിയൻ താരമായിട്ടുള്ള എൽഷീനോയാണ്. അതായത് എൽഷീനോ എന്ന് പറയുന്നത് സ്വാഭാവികം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരായാലും അല്ലെങ്കിൽ ISL കാണുന്ന ഒരാളായാലും മനസ്സിലാവും, കഴിഞ്ഞ തവണ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിഫൻഡർ പൊസിഷനിൽ എത്തിയിട്ടുള്ള കളിക്കാരനാണ് എൽഷീനോ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ അറ്റാക്കേഴ്സിനെ വലിഞ്ഞു മുറുകാനുള്ള ഒരു ശൈലി അദ്ദേഹത്തിനുണ്ട്. പോരാത്തതിന് നല്ല ഹൈറ്റ് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു കളിക്കാരനാണ്. 1.92 മീറ്റർ ഹൈറ്റുള്ള ഒരു സെൻറ്റർ ബാക്ക് കളിക്കാരനാണ്. ഒരു 33-കാരനായിട്ടുള്ള താരം. കഴിഞ്ഞ തവണ ജംഷഡ്പൂർ FCക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കളിച്ച കളികളൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. കൂടുതൽ നല്ല ടാക്ലിംഗ് കൊണ്ടും മൈതാനം നല്ല രീതിയിൽ ഭംഗിയാക്കുന്നൊരു കളിക്കാരനാണ് എൽഷീനോ എന്ന് പറയുന്ന ഈ ബ്രസീലിയൻ താരം. മറ്റൊരു അവരുടെ വിദേശ സൈനിങ് ആയിട്ടുള്ളത് ഈ പ്രാവശ്യം പ്രൊണൗൺസ് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ, ലൂക്കാസ് ബറാംബില്ല എന്ന് പറയുന്നൊരു താരമാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബ്രസീലിയനും ഇറ്റലിയുമായിട്ടുള്ള 2 സിറ്റിസൺഷിപ്പുള്ള ഒരു കളിക്കാരനാണ്. ഏകദേശം ഇന്നത്തെ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് വാല്യൂ എടുത്ത് നോക്കുമ്പോൾ 4.2 കോടി എന്നുള്ള നിലയിലാണ് ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ളത്. അതുപോലെ തന്നെ ബ്രസീലിയൻ ക്ലബ്ബുകളിലും ഉറൂഗ്യൻ ക്ലബ്ബുകളിലും സൗദി അറേബ്യൻ ക്ലബ്ബുകളിലൊക്കെ കളിച്ചിട്ടുള്ള, ഖത്തർ ലീഗിലൊക്കെ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. ഇത്തവണ ഏകദേശം അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിലേക്കാണ് ഈ ഒരു 29-കാരനെ Chennaiyin FC sign ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹമാണ് ഇവരുടെ മൂന്നാമത്തെ വിദേശ താരം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു താരമായിട്ടുള്ളത് കോർണർ ഷീൽഡ്സ് ആണ്. കോർണർ ഷീൽഡ്സ് സെൻറ്റർ ഫോർവേഡാണ്. അതുപോലെ തന്നെ അദ്ദേഹം നല്ല റോളിൽ കളിക്കുന്ന മറ്റൊരു കളിക്കാരൻ കൂടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം Chennaiyin FCക്ക് വേണ്ടിയിട്ട് പന്ത് തട്ടിയിട്ടുള്ള താരമാണ് കോർണർ ഷീൽഡ്സ് എന്ന് പറയുന്നത്. 3.2 കോടി എന്ന് പറയുന്ന ആ ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള സ്കോട്ട്ലൻഡ് താരമാണ് കോർണർ ഷീൽഡ്സ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പറ്റിയിട്ട് ഞാൻ വല്ലാത്ത രീതിയിൽ വർണ്ണിച്ച് തരേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം Chennaiyin FCയിൽ പന്ത് തട്ടിയിട്ടുള്ള ഒരു കളിക്കാരനാണ്. മറ്റൊരു താരമെന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിലെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്ന ഒരു മുന്നേറ്റ നിരയായിരുന്നു പഞ്ചാബ് FCയുടെ മുന്നേറ്റ നിര എന്ന് പറയുന്നത്. കാരണം 3 മുന്നേറ്റ നിരക്കാരും നല്ല രീതിയിൽ പന്ത് തട്ടിയിട്ടുള്ള ഒരു ടീമായിരുന്നു പഞ്ചാബ് എന്ന് പറയുന്നത്. നിർഭാഗ്യം കൊണ്ട് മാത്രം ആ ടീമിന് ഒന്നും കഴിയാനായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം മാദി തലാല്, ലൂക്ക മേഷൻ, അതുപോലെ തന്നെ വിൽമർ ജോർഡൻ എന്ന് പറയുന്ന ഒരു താരം. ആ വിൽമർ ജോർഡൻ ഗില്ലിനെയാണ് ഇത്തവണ ഇവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് Chennaiyin FC അവരുടെ ടീമിലെത്തിച്ചിട്ടുള്ളത് കൊളംബിയൻ കളിക്കാരനാണ്. 1.79 മീറ്ററോളം ഹൈറ്റ് വരുന്ന ഒരു സെൻട്രൽ ഫോർവേഡാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ തന്നെ 8-9ഓളം ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചാബ് FCക്ക് വേണ്ടിയിട്ടും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCക്ക് വേണ്ടിയിട്ടും നല്ല രീതിയിൽ പന്ത് തട്ടിയിട്ടുള്ള കളിക്കാരനാണ്. 2022 മുതൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന കളിക്കാരനായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള താരം കൂടെയാണ് വിൽമർ ജോർഡൻ എന്ന് പറയുന്ന ഈ ഒരു താരം. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സെൻട്രൽ ഫോർവേഡാണ് എന്ന് പറയാം. കാരണം കഴിഞ്ഞ സീസണിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള സെൻട്രൽ ഫോർവേഡുമാരെ നിരയിൽ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 4-ാം 5-ാം സ്ഥാനത്തൊക്കെ നമുക്ക് സ്ഥാനം കൊടുക്കാൻ പറ്റുന്ന ഒരു കളിക്കാരൻ കൂടെയാണ് വിൽമർ ജോർഡൻ എന്ന് പറയുന്ന ഈ ഒരു കൊളംബിയൻ ഇവരുടെ പുതിയ സൈനിങ്. അതുപോലെ തന്നെ മറ്റൊരു താരമാണ് ISLൽ നല്ല രീതിയിൽ സെൻട്രൽ ഫോർവേഡായി മികവ് തെളിയിച്ചിട്ടുള്ള വിൽമർ ജോർഡനെ പോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു കളിക്കാരനാണ് ഡാനിയൽ ചീമ ചുക്കാവ് എന്ന് പറയുന്ന താരം. ചീമയെ സംബന്ധിച്ചിടത്തോളം ISLലേക്ക് ആദ്യമായിട്ട് വരുന്നത് 2021-ലാണ്. 2021 ഈസ്റ്റ് ബംഗാളിലേക്കാണ് ചീമ വരുന്നത്. പിന്നീട് അവിടെ നിന്നും ജംഷഡ്പൂർ FCയിലേക്ക് പോവുകയും അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷം Chennaiyin FC സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പൊതുവെ സെൻട്രൽ ഫോർവേഡായിട്ടുള്ള ചീമയുടെ കളിശൈലിയൊക്കെ നമുക്കറിയാം. നല്ല രീതിയിൽ ഫിസിക്കുള്ള ഒരു കളിക്കാരനാണ് നൈജീരിയൻ താരമായിട്ടുള്ള ചീമ. 33 വയസ്സുകാരനായിട്ടുള്ള ഈ താരം നല്ല രീതിയിൽ ഫിസിക്കലും അതുപോലെ തന്നെ നല്ല രീതിയിൽ മുന്നേറ്റങ്ങളും നെയ്തെടുക്കുന്ന ഒരു കളിക്കാരൻ തന്നെയാണ് ഡാനിയൽ ചീമ എന്ന് പറയുന്ന താരം. കഴിഞ്ഞ സീസണിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള കളിക്കാരിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കളിക്കാരൻ തന്നെയാണ്. അപ്പോൾ ഈ വരുന്ന 6 താരങ്ങളാണ് ഇവരുടെ പക്കലുള്ളത്. അതായത് Chennaiyin FCയുടെ ഈ വർഷത്തെ ISLന് വേണ്ടിയിട്ട് ഇറങ്ങാനിരിക്കുമ്പോൾ ഫോർജിൻ സ്ക്വാഡ് എന്ന് പറയുന്നത് അവരുടെ അടുത്തുള്ള ഈ 6 താരങ്ങളെയാണ്. Chennaiyin FCയെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത്തവണ ചാമ്പ്യന്മാരാവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാവുന്നതാണ്. 2 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള ടീമാണ്. ആ ഒരു പഴയ പ്രതാപത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും അവർ പോരാടേണ്ടതുണ്ട്. Chennaiyin FC fans just like ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കൊണ്ടാം. ബൈ.